പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ഒടുവിൽ എല്ലാവരും അലീനയോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ അലീന പോലീസ് കേസും മറ്റും പിൻവലിക്കണം എന്ന് ബാലചന്ദ്രനെ അറിയിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവർ റിലേറ്റീവ്സ് അല്ലേ, എന്റെ അമ്മയുടെ സഹോദരന്മാർ. അതുകൊണ്ട് തന്നെ അവരെ ഇനി ഉപദ്രവിക്കേണ്ടതില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആദ്യമൊക്കെ ബാലചന്ദ്രൻ എതിർക്കുന്നുവെങ്കിലും അലീനയുടെ കണ്ണീര് വീണ്ടും കണ്ടതിനെ തുടർന്ന് ഇപ്പോൾ അതിന് തയ്യാറായിരിക്കുകയാണ്. ഇതോടെ അവർ പോലീസ് കേസിൽ നിന്ന് രക്ഷപ്പെടുന്നു. മനോഭാവം ഇതുമൂലം മാറിയിരിക്കുകയാണ് അവരുടെ. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം അറിയാതെ അലീനയോട് വീണ്ടും ദേഷ്യം കാണിക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. പക്ഷേ അപ്പോഴും വൈജയന്തിയുടെ കാര്യങ്ങൾ നോക്കാൻ അലീന മുന്നിൽ തന്നെ നിൽക്കുകയാണ്. ഇത് കണ്ട് ഒടുവിൽ സത്യങ്ങൾ വൈജയന്തി തന്റെ സഹോദരന്മാരോട് ചോദിച്ചതിനെ തുടർന്ന് അലീന മകളാണ് എന്നുള്ള സത്യം പുറത്തു വരികയാണ്. Do like, share and subscribe.